മാർത്തോമ്മാ സഭാ സെക്രട്ടറിയുടെ ജാഗ്രത ഇല്ലായ്മ മനുഷ്യത്വരഹിതമായപ്പോൾ മലങ്കര marthoma സുറിയാനി സഭയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ, അതായത് സിഇഒ ആയിരിക്കുന്ന സഭാ സെക്രട്ടറി എബി ടി മാമൻ എന്ന വൈദികൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തിയഞ്ചാം തീയതി ചൊവ്വാഴ്ച തൻ്റെ പദവിക്ക് നിരക്കാത്ത രീതിയിലും തികഞ്ഞ ഉത്തരവാദിത്തമില്ലായ്മയും വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിലും കർത്തൃസന്നിധിയിൽ ചേർക്കപ്പെടാത്ത ബഹുമാന്യനായ ജെയിംസ് ജോർജ് എന്ന വൈദികൻ മരണപ്പെട്ടു എന്ന രീതിയിലും സഭയുടെ അനുശോചനമടങ്ങുന്ന പ്രസ്താവന പ്രസിദ്ധപ്പെടുത്തി സ്വയം അപഹാസ്യനായി തീർന്നിരിക്കുന്നു. ഈ പ്രസ്താവന കണ്ടതും കേട്ടതുമായ വിശ്വാസികൾ സഭാ സെക്രട്ടറി മരിച്ചു എന്ന് പ്രസ്താവന കൊടുത്ത വൈദികനിൽ ഇപ്പോഴും ജീവൻ ശേഷിക്കുന്നു എന്ന സത്യാവസ്ഥ സഭാ സെക്രട്ടറിയുടെ അടുത്ത് പറയേണ്ടതുപോലെ പറഞ്ഞപ്പോൾ ഉടനെ ഒരു തിരുത്തൽ പ്രസ്താവന നൽകുകയുണ്ടായി. അതായത് ഒരു ക്ഷമാപണം. യാതൊരു കഴമ്പും തലയ്ക്കകത്ത് ആൾതാമസവുമില്ലാത്ത ഇത്തരം നികൃഷ്ടജീവികൾ മരിക്കാത്തവർ മരിച്ചു എന്ന് പറയുമ്പോൾ ഇവനെയൊക്കെ എന്ത് പേരിട്ട് വിളിക്കണമെന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. ശ്രേഷ്ഠരും ഉന്നതരുമായ വ്യക്തികളിരുന്ന കസേരയിൽ യാതൊരു യോഗ്യതയുമില്ലാതെ പുറംവാതിലിലൂടെ കയറിയിരുന്ന് കാണിച്ചു കൂട്ടുന്ന ഇത്തരം വിവരക്കേടുകൾക്ക് മറുപടി നൽകേണ്ടത് ശബ്ദം കൊണ്ടും വാക്കുകൾ കൊണ്ടും അല്ലെന്നാണ് വിശ്വാസികൾ അഭിപ്രായപ്പെടുന്നത്. സഭയുടെ ചട്ടങ്ങളും ക്രമങ്ങളും നടപടിക്രമങ്ങളുടെയും ബാലപാഠം പോലും അറിയാതെ സഭാ സെക്രട്ടറിയുടെ കസേരയിൽ കയറി അള്ളിപ്പിടിച്ചിരുന്ന് ഭരണം നടത്തിയാൽ മരിക്കാത്തവരുടെ ജീവൻ പോലും കാലന് വിറ്റുകളയുന്ന ഇപ്പോഴത്തെ അവസ്ഥ ഉണ്ടാകുമെന്നാണ് വിശ്വാസികൾ പറയുന്നത്. സ്വന്തം പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ ആ പിതാവ് മരിച്ചു എന്ന് പറഞ്ഞ് ഗ്രൂപ്പിൽ മെസ്സേജുകൾ വരികയും അത് കാണുകയും ചെയ്യുന്ന മക്കളുടെയും ബസ്കിയാമയുടെയും മാനസികാവസ്ഥ എത്ര ഭയാനകമായിരിക്കും എന്ന് മനസ്സിലാക്കുവാനുള്ള പ്രാഥമിക വിവേകം പോലുമില്ലാത്ത ഒരാളായി പോയല്ലോ marthoma സഭയുടെ സഭാ സെക്രട്ടറി എന്നത് സഭയ്ക്ക് ഇക്കാലയളവിൽ സംഭവിച്ച ഏറ്റവും വലിയ പല ദുരന്തങ്ങളിൽ ഒന്നാണ് എന്നാണ് വിശ്വാസികൾ അഭിപ്രായപ്പെടുന്നത്. കാര്യങ്ങളെ വ്യക്തമായി അപഗ്രഥിക്കുകയും വിലയിരുത്തുകയും നോക്കിക്കാണുകയും ചെയ്തതിനു ശേഷം മാത്രം അതിനോട് പ്രതികരിക്കുക എന്ന സാമാന്യ ബുദ്ധി പോലുമില്ലാത്ത ഒരു വ്യക്തിയായി മാറി marthoma സഭാ സെക്രട്ടറി എന്നാണ് വിശ്വാസികളുടെ അഭിപ്രായം. കാള പെറ്റെന്നു കേട്ടയുടനെ പശുക്കിടാവിനെ കെട്ടാൻ കയറുമെടുത്തുകൊണ്ട് ഓടിച്ചെല്ലുന്നതിൽ തെറ്റുമില്ല, ഒരു തെറ്റുമില്ല. പക്ഷേ പാൽ കറക്കാൻ ഉള്ള പാത്രവും വെള്ളവും കൂടി കൊണ്ടുപോകുമ്പോഴാണ് ആ വ്യക്തി ഒരു പമ്പര വിഡ്ഢിയാണെന്ന് സമൂഹം തിരിച്ചറിയുന്നത്. ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. തൻ്റെ സഹോദര പട്ടക്കാരൻ മരണപ്പെട്ടു എന്ന വാർത്ത കേട്ട പാതി അതിൽ ശരി അതിലെ ശരിയും തെറ്റും സത്യവും മിഥ്യയും വേർതിരിച്ച് അറിയാൻ ശ്രമിക്കാതെ കേട്ടറിവ് വെച്ച് വാർത്ത കൊടുത്ത് ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ ദുഃഖവും വേദനയും നിസ്സഹായതയും നഷ്ടബോധത്തിൻ്റെ തീവ്രതയും മാനത്തോളമുയർത്തി പെരുപ്പിച്ച് പെരുപ്പിച്ച marthoma സഭാ സെക്രട്ടറി എബി ടി മാമൻ എന്ന വൈദികൻ തൻ്റെ സ്ഥാനമൊഴിഞ്ഞ സഭാജനങ്ങളോട്, വിശേഷ്യ പട്ടക്കാരൻ്റെ കുടുംബത്തോടും കുടുംബത്തോട് ക്ഷമാപണം നടത്തുവാനുള്ള സാമാന്യ ബുദ്ധിയെങ്കിലും പ്രകടിപ്പിക്കണമെന്നാണ് വിശ്വാസജനങ്ങൾ ആഗ്രഹിക്കുന്നത്. സ്വയം രാജിവെച്ച് പോയില്ല എങ്കിൽ ടിയാനെ സഭാ സെക്രട്ടറി എന്ന സ്ഥാനത്ത് നിന്നും marthoma മെത്രാപ്പൊലിത്ത തിരുമേനി പുറത്താക്കണമെന്നാണ് വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്. കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെ, ശുനകൻ്റെ കയ്യിൽ പുതിയാത്തേങ്ങ കിട്ടിയതുപോലെ തനിക്ക് ലഭിക്കാൻ ഒരർഹതയുമില്ലാത്ത പദവിയെ വളഞ്ഞ വഴിയിലൂടെ സ്വന്തമാക്കിയ വ്യക്തിയിൽ നിന്ന് ഇതല്ല, ഇതിൽ കൂടുതലും ഉണ്ടാകുമെന്നാണ് വിശ്വാസികൾ കരുതുന്നത്. ഭാഗ്യസ്മരണീയനായ ഡോക്ടർ ജോസഫ് marthoma മെത്രാപ്പൊലിത്ത തിരുമേനി ആശുപത്രിയിലായിരിക്കുന്ന സമയത്ത് മണിക്കൂറുകൾ ഇടവിട്ട് മെഡിക്കൽ ബുള്ളറ്റിൻ വേണമെന്ന് ആക്രോശിക്കുകയും മറ്റു പട്ടക്കാരെ കൊണ്ട് ഒപ്പിടുവിച്ച് പ്രസ്താവന ഇറക്കുകയും ചെയ്ത കപട ആദർശ പുരുഷനാണ് ഇന്ന് മരിക്കാത്ത വ്യക്തി മരിച്ചുവെന്ന് വ്യാജവാർത്ത നൽകിയിരിക്കുന്നത്. നോക്കിയാൽ കാണാവുന്ന, വിളിച്ചാൽ കേൾക്കാവുന്ന അകലത്തിൽ മാത്രമുള്ള ബിലീവേഴ്സ് ചർച്ച് ഹോസ്പിറ്റലിൽ നടന്ന സംഭവം അറിയാഞ്ഞിട്ട് തന്നെയാണോ ഈ വ്യാജവാർത്ത നൽകിയത് എന്ന സംശയം ചില വിശ്വാസികളെങ്കിലും പ്രകടിപ്പിക്കുന്നുണ്ട്. തൻ്റെ സഹപാഠിക്ക് നൽകാൻ ഇതിൽ കൂടുതൽ എന്ത് സമ്മാനമാണ് എബി ടി മാമൻ്റെ കയ്യിൽ ഉള്ളതെന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. തൻ്റെ സഹപാഠിയും സുഹൃത്തുമായ വൈദികനെതിരെ വ്യാജ വാർത്ത നൽകിയ എബി ടി മാമൻ സഭാ സെക്രട്ടറി സ്ഥാനം സ്വയം രാജിവെച്ച് പുറത്തു പോവുകയാണ് ഉചിതമെന്നാണ് വിശ്വാസികളുടെ അഭിപ്രായം. ഇല്ലാത്ത അല്പമെങ്കിലും അഭിമാനം ഉണ്ടെന്നു കാണിക്കാൻ വേണ്ടിയെങ്കിലും രാജിവെക്കൂ, പുറത്തു പോകൂ, മറ്റൊന്നും പറയാനില്ല. ബഹുമാന്യനായ ജെയിംസ് ജോർജ് അച്ഛൻ ഇന്നേ ദിവസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തിയേഴാം തീയതി അതിരാവിലെ വെളുപ്പിന് പന്ത്രണ്ട് പതിനഞ്ചിന് ശേഷം കർത്തൃസന്നിധിയിൽ ചേർക്കപ്പെട്ടു. ദുഃഖത്തിലായിരിക്കുന്ന കുടുംബത്തോടും ഉള്ള അനുശോചനം അറിയിക്കുകയും ദൈവം തമ്പുരാൻ എല്ലാവിധമായ കൃപകളും സമാധാനവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.